നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ പ്ലസ് ലോട്ടറിയാണ് നറുക്കെടുക്കുന്നത്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണല്ലോ നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഈ സമയം ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം കൊണ്ട് കുറെ പേർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇതിനുള്ള സാധ്യതയെന്ന് ജ്യോതിഷത്തിൽ കൂടി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം കാരുണ്യ പ്ലസ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് ലോട്ടറി മേഖലയിൽ വ്യാപാരികളായിട്ടും ലോട്ടറി കച്ചവടക്കാരായിട്ടും ഒക്കെ ഉള്ളവർക്ക് വളരെ അനുകൂലമായ പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഇവർക്കൊക്കെ കാരുണ്യ പ്ലസ് ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നവർക്ക് അതിൽ പ്രൈസ് ഒക്കെ അടിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ലോട്ടറി വിൽക്കുന്നവരെ സംബന്ധിച്ച് വളരെ നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാല് തിരുവോണം ഔട്ടം രണ്ട് പാദം നാളുകാർക്ക് എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം ഇല്ല എങ്കിലും തിരുവോണം നാളുകാരെ സംബന്ധിച്ച് ലോട്ടറിയിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാലിനോ ഔട്ടം രണ്ട് പാദത്തിനോ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയില്ലെങ്കിൽ പോലും തിരുവോണം നാളുകാർക്ക് ലോട്ടറിയിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരുമിച്ച് ടിക്കറ്റ് എടുത്താൽ, അഥവാ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരുമിച്ച് ലോട്ടറി വിൽക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് പ്രൈസ് ലഭിക്കുവാൻ സാധ്യതയുള്ള, സമ്മാനം ലഭിക്കുവാൻ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അപ്പോൾ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കാണ് ഇതിന്റെ ഏറെ ഗുണമുള്ളത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർ ലോട്ടറി മേഖലയിൽ ഏർപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കാര്യവിജയം ഉണ്ടായി ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവും കൂടിയാണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് പ്രതീക്ഷ അർപ്പിക്കാവുന്നൊരു ദിവസമാണ്. ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരുവാൻ പ്രതീക്ഷ അർപ്പിക്കാവുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ അമ്പത് രൂപ കൊടുത്ത് കാരുണ്യ പ്ലസ് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇനിയും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാളുകാരും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരും അമ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ അനുകൂലമായ ദിവസമാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ലോട്ടറി ഭാഗ്യത്തിൽ കൂടി അവർക്കും ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരും അമ്പത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് കാരുണ്യ പ്ലസ് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കുറേയേറെ നമ്പറുകൾ കാണാൻ കഴിയും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിന്നും ഇഷ്ടപ്പെട്ട നമ്പറുകൾ നോക്കി നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കണം. ഈ നമ്പറുകൾക്കൊന്നും ടിക്കറ്റ് അടിക്കത്തില്ല, ഭാഗ്യം അടിക്കത്തില്ല, ലോട്ടറി ഭാഗ്യം ഈ നമ്പറുകളിൽ കൂടി കിട്ടത്തില്ല ഒന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നും വിചാരിക്കരുത്. എപ്പോഴാണ് ഭാഗ്യം എങ്ങനെയാണ് വന്നു ചേരുന്നതൊന്നും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. അതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ട വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതുപോലെ തന്നെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും കൃത്യമായി രേഖപ്പെടുത്തി അയക്കണം. ഓഫീസിൽ വന്ന് നേരിട്ട് കാണണമെന്നുള്ളവർക്ക് ബുക്ക് ചെയ്ത് ഈ നമ്പറിൽ ബുക്ക് ചെയ്തതിന് ശേഷം രാവിലെ എട്ട് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെയുള്ള സമയത്ത് നേരിൽ കാണാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഫോണിൽ കൂടി വിവരങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, വാട്സാപ്പിൽ കൂടി വിവരങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ വിഷയം രേഖപ്പെടുത്തുക, ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ രേഖപ്പെടുത്തുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. വീണ്ടും നിങ്ങൾക്കിവിടെ കുറേ നമ്പറുകൾ സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടെങ്കിൽ ഇതും എഴുതിയെടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ നോക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോവുക. അതിൽ നിന്നും ഒരു ലോട്ടറി കടയിൽ ചെന്നാൽ കിട്ടുന്ന നമ്പറുകളൊക്കെ നിങ്ങൾ നോക്കിയെടുക്കുക. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയുള്ള നമ്പറുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏത് വഴിക്കാണെങ്കിലും ലോട്ടറി അടിക്കണം, എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് ശ്രമിക്കുക. ഇനിയിപ്പോൾ അവസാനമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുവാനുള്ളത് സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ നാല് വരണം, വളരെ നല്ലതാണ്. അങ്ങനെ നാല് വന്നാൽ നിങ്ങൾ ആ ടിക്കറ്റ് എടുക്കുക. ഇനി നാല് കിട്ടിയില്ല, ഒന്ന് രണ്ട് മൂന്നൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുക. ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ലോട്ടറി ഭാഗ്യത്തിൽ കൂടി നല്ലൊരു തുക നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്ന് നിങ്ങളുടെ ജീവിതം നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് കടന്നു പോകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.